ഹലോ നമസ്കാരമുണ്ട്. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണെന്താ അറിയോ? താമരയുടെ വിത്തില്ലേ, നമ്മൾ മക്കാനി എന്നൊക്കെ പറയും. അത് വെച്ചിട്ടൊരു അടിപൊളി കറി കേട്ടോ. സൂപ്പറാണ്, ഒരു വെറൈറ്റി അല്ലേ? നമുക്ക് ചപ്പാത്തിക്ക് അങ്ങനെ പുട്ടിന്റെ കൂടെ അങ്ങനെ കഴിക്കാം. നല്ല ഒരു അടിപൊളി വിഭവമാട്ടോ അത്. അപ്പോൾ ഞാൻ എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഒരു നോൺ സ്റ്റിക്കിന്റെ പാത്രം അടുപ്പത്ത് വയ്ക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഈ താമരയുടെ വിത്തില്ലേ അതിട്ട് ഒന്നും കൂടെ വറുത്തെടുക്കാം കേട്ടോ. വറുത്ത് കഴിയുമ്പോഴേ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ച് പൊട്ടിച്ച് നോക്കുമ്പോൾ അത് പൊട്ടും. അപ്പോൾ അത് റെഡി ആയി എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പോൾ നമ്മുടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഇതെടുത്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ആ പാനിൽ തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടേ നമ്മൾ വെളുത്തുള്ളി നന്നായിട്ടൊന്ന് വറുക്കുക. അതിന്റെ കൂടെ കുറച്ച് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കുറച്ചേ ഒരു സവാള എടുത്തിട്ടുണ്ട്, അതും കൂടി ഇതിലിട്ട് വഴറ്റാം. പിന്നെ നമുക്ക് തക്കാളി അവിടെ നന്നായിട്ട് വഴറ്റിയിട്ട് നമുക്ക് ഒന്ന് മിക്സർ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അത് നമ്മൾ ആ പാനിൽ തന്നെ കേട്ടോ കുറച്ച് എണ്ണയും കൂടി വെച്ചിട്ടേ നമുക്ക് നമ്മളുടെ ക്യാരറ്റില്ലേ അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഒരു ഹാഫ് ബോയിൽ മാതിരിയാകുമ്പോൾ നമ്മൾ കുറച്ച് ക്യാപ്സിക്കം ഉണ്ട്, അതും കൂടെ നമ്മൾ ഇതിന്റെ കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വറുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം വറുത്ത് റെഡി ആയി കേട്ടോ. വറുത്ത് റെഡി ആയി കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? ആ പാനിൽ തന്നെ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഗരം മസാലയും കൂടി ഒന്നിട്ടിട്ട് നമുക്ക് വഴറ്റാം കേട്ടോ. അതൊന്നിങ്ങനെ ഡ്രൈ ആയിട്ട് തന്നെ വഴറ്റുമ്പോൾ തന്നെ നല്ലൊരു മണമൊക്കെ വരും. മണം വരുമ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്, നമ്മൾ അരച്ച് വെച്ച സാധനമില്ലേ അത് നമ്മളിതിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒന്നങ്ങോട്ട് തിളപ്പിക്കാം നമുക്ക് കേട്ടോ. ഇതിൽ നമ്മൾ വേണമെങ്കിലേ ഫ്ലേവറിന് വേണ്ടി 2-3 പച്ചമുളക് വെറുതെ ഇങ്ങനെ കീറിയിടാം കേട്ടോ. അപ്പം നല്ലൊരു ഫ്ലേവറൊക്കെ വരും കണ്ടോ. ഇതേമാതിരി ആകുമ്പോൾ നമ്മൾ തിളച്ച് റെഡിയാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, നമ്മൾ ആ വഴറ്റി വെച്ച സാധനങ്ങളില്ലേ, നമ്മൾ ക്യാരറ്റും ക്യാപ്സിക്കവും പിന്നെ നമ്മളുടെ താമരയുടെ വിത്ത് മക്കാനി അതും കൂടെ മിക്സ് ചെയ്തിട്ട് അതിന്റെ മുകളിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ടുണ്ടല്ലോ, ഒന്നും കൂടെ ഇളക്കിയിട്ട് ചുടു ചുടുന്നനെ കഴിക്കണം കേട്ടോ. അപ്പോഴേ ആ മക്കാനി ഇങ്ങനെ ക്രിസ്പി ആയിട്ടിരിക്കുകയും ചെയ്യും, മറ്റൊക്കെ നല്ല കടിക്കാനും നല്ല രസമുണ്ടാവും. അപ്പം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ പറയാം. ഓക്കെ, അടിപൊളി സാധനമാണ്, സൂപ്പർ ടേസ്റ്റുമാണ്. Okay, thank you.